Praise God, Ave Maria. എൻ്റെ പേര് അനു ട്രീസ. ഞാൻ കോട്ടയം ജില്ലയിലെ മാന്നാർ എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് വരുന്നത്. ഞാൻ സ്റ്റാഫ് നേഴ്സായിട്ട് അയർലൻഡിൽ ജോലി ചെയ്യുകയാണ്. ഈ തിരുവൽത്താരയിൽ നിന്ന് രണ്ടാം തവണ സാക്ഷ്യം പറയാനായിട്ട് മാതാവിനെ ഇടവരുത്തിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഇതിക്ക് മുമ്പ് ഞാൻ അയർലൻഡിൽ പോയപ്പോൾ ഇതിനു മുമ്പ് വന്ന് സാക്ഷ്യം പറഞ്ഞതാണ്. എല്ലാവർക്കും അറിയണ പോലെ അവിടെ അയർലൻഡിൽ ചെന്നിട്ട് നമുക്ക് അവിടുത്തെ രജിസ്റ്റേർഡ് നേഴ്സായിട്ട് ജോലി ചെയ്യണമെങ്കിൽ പിൻ നമ്പർ വേണം. ആ പിൻ നമ്പറിന് വേണ്ടിയിട്ട് ആപ്റ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞൊരു ടെസ്റ്റ് എക്സാം ഉണ്ടായിരുന്നു. അത് 14, പലരും അതിനെക്കുറിച്ച് ഇവിടെ സാക്ഷ്യം പറഞ്ഞിട്ടുള്ളതാണ്. ഒരു 14 സ്റ്റേഷൻസിലൂടെ പോകണം നമ്മൾ ആ ഒരു എക്സാമിന് വേണ്ടിയിട്ട്. 10 മിനിറ്റ്സ് ഈച്ചാണ് ഓരോ സ്റ്റേഷനിലുള്ളത്. 14 ഇൻ്റർലൊക്കേറ്റേഴ്സ് ആയിരിക്കും അവിടെ എക്സാമിനേഴ്സായിട്ട് ഇരിക്കുന്നത്. പൊതുവേ ഇംഗ്ലീഷ് സ്പീക്ക് ഔട്ട് ചെയ്യാൻ എനിക്കിത്തിരി സ്ട്രെസ്ഡാണ്. ഞാൻ സ്പീക്ക് ഔട്ട് ചെയ്യുമ്പോൾ എഴുതാനും ലിസണിങ്ങൊന്നും വലിയ പ്രശ്നമില്ല. അപ്പോൾ ഈ ആപ്റ്റിറ്റ്യൂഡ് എക്സാം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എങ്ങനെ ആ ഒരു 10 മിനിറ്റ്സ് പെർഫോം ചെയ്യണം എന്നുള്ളതിനാണ്. ചെയ്യണേലും കൂടുതലായിട്ട് അവർ വൈവ ചോദിക്കും. അതൊക്കെ നമ്മൾ പറയണതിനനുസരിച്ചിട്ടാണ് അവർ സ്കോർ ചെയ്യുന്നത്. ഒരു 2 lakh 2 to 2.5 lakhs വരുന്ന ഒരു എക്സാമാണ് ഈ ആപ്റ്റിറ്റ്യൂഡ് എക്സാം എന്ന് പറയുന്നത്. ഫസ്റ്റ് അറ്റംപ്റ്റിൽ എനിക്കൊരു 3 സ്റ്റേഷൻസ് മിസ്സായായിരുന്നു, കിട്ടിയില്ല. പിന്നെയുള്ളൊരു വെല്ലുവിളി എന്ന് പറയണത് ഒരു ചാൻസും കൂടി ഉള്ളൂ, 2 അറ്റംപ്റ്റേ ആകെ ഉള്ളൂ ഈ ഒരു എക്സാമിന്. സെക്കൻഡ് അറ്റംപ്റ്റിൽ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ നാട്ടിലേക്ക് തന്നെ തിരിച്ചു പോകണം. രണ്ടാമത് പ്രോസസ്സിങ് ഫുൾ സ്റ്റാർട്ട് ചെയ്യണം. അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലായിരുന്നു ഞാൻ സെക്കൻഡ് അറ്റംപ്റ്റിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്തത്. നല്ല സ്ട്രെസ്ഡ് ആയിരുന്നു ആ ഒരു 2 വീക്സ് പ്രിപ്പറേഷൻ ടൈം എന്ന് പറയണത്. പക്ഷേ ആദ്യത്തെ 2 ദിവസം ഞാൻ ആകെ ഡെസ്പായിരുന്നു, എനിക്കൊന്നും പ്രിപ്പയർ ചെയ്യാൻ പറ്റിയില്ല. പിന്നെയുള്ള സമയമാണ് ഞാൻ എൻ്റെ ഇതുവരെയുള്ള ലൈഫിൽ ഏറ്റവും കൂടുതൽ പ്രാർത്ഥിച്ച്, ഏറ്റവും കൂടുതൽ ഇവിടുത്തെ സാക്ഷ്യങ്ങൾ കേട്ട്, അച്ഛൻ്റെ ഉടമ്പടി ധ്യാനങ്ങൾ കൂടെ കൂടെ കേട്ടുകൊണ്ടൊക്കെയാണ് ഞാൻ ആ ഒരു 2 വീക്സ് കടന്നുപോയത്. ഫാമിലി ഒന്നും അവിടെ അന്നേരം ഉണ്ടായില്ല. അതുകൊണ്ട് തന്നെ ഒത്തിരി സമയം പ്രാർത്ഥിക്കാനായിട്ട് കിട്ടി. പഠിക്കുന്നതിലും കൂടുതലായിട്ട് ആ ഒരു 2 വീക്സ് ഞാൻ തമ്പുരാനെ ശരിക്കും അറിഞ്ഞെന്ന് തന്നെ പറയാം. ബൈബിള് കൂടുതൽ വായിക്കാനൊക്കെ ആയിട്ടാണ് ഞാൻ ആ ഒരു 2 വീക്സ് സെക്കൻഡ് അറ്റംപ്റ്റിന് വേണ്ടി പ്രിപ്പയർ ചെയ്തിരുന്ന 2 വീക്സ് യൂസ് ചെയ്തത്. അങ്ങനെ മാതാവിൻ്റെ ഉടമ്പടി കാശ് രൂപം കയ്യിൽ വെച്ചുകൊണ്ടാണ് ഞാൻ പ്രാർത്ഥിച്ചു എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്തുകൊണ്ടിരുന്നത്. എക്സാമിന് പോയപ്പോഴും ഞാൻ ഉടമ്പടി കാശ് രൂപം കയ്യിൽ പിടിച്ചിരുന്നു. എക്സാം സെൻറ്ററിൻ്റെ ആരും ചവിട്ടാത്തൊരു കോർണറിലായിട്ട് ഇവിടെ നിന്ന് കിട്ടിയ ഉടമ്പടി ഉപ്പ് ഇട്ട് പ്രാർത്ഥിച്ചതിന് ശേഷമാണ് എക്സാമിന് അപ്പിയർ ചെയ്തത്. അങ്ങനെ മാതാവിൻ്റെ പ്രത്യേക മധ്യസ്ഥത്താൽ ആ സെക്കൻഡ് അറ്റംപ്റ്റ് എനിക്ക് ക്ലിയറായി. ഞാൻ ഇന്ന് അയർലൻഡിൽ സ്റ്റാഫ് നേഴ്സായിട്ട് ജോലി ചെയ്യുന്നു. ജോലി ചെയ്യണ സമയത്തും ഒരുപാട് സ്ട്രെസ്ഫുൾ സിറ്റുവേഷൻസ് ഹാൻഡിൽ ചെയ്യേണ്ട സമയങ്ങൾ ആയിരുന്നു അധികവും ഉണ്ടായിരുന്നത്. ആ സമയത്തൊക്കെ ഇവിടെ നിന്ന് കിട്ടിയ ഉടമ്പടി കാശ് രൂപം മുറുകെ പിടിച്ചുകൊണ്ടാണ് ഞാൻ ഇന്നും അവിടെ സ്റ്റാഫ് നേഴ്സായിട്ട് ജോലി ചെയ്യുന്നത്. പിന്നെയുള്ളൊരു അനുഭവം എന്ന് പറയുന്നത് ഫാമിലിനെ കൊണ്ടുപോകുന്ന ഒരു സിറ്റുവേഷൻ വന്നപ്പോൾ ഞങ്ങൾ താമസിക്കുന്ന ഒരു സ്ഥലം എന്ന് പറയുന്നത് ഹൗസൊക്കെ റെൻറ്റിന് കിട്ടാനായിട്ട് ഒത്തിരി ബുദ്ധിമുട്ടുള്ള ഒരു സ്ഥലത്താണ് ഞാൻ താമസിക്കുന്നത്.
വിസ പ്രോസസ്സിന് വേണ്ടിയിട്ട് പേപ്പേഴ്സൊക്കെ എല്ലാം റെഡി ആയിട്ടും ഒരു വീട് റെൻറ്റിന് അവിടെ കിട്ടുന്നുണ്ടായിരുന്നില്ല. അവരെ ഫാമിലിനെ കൊണ്ടുപോകണതിനുള്ള പേപ്പർ വർക്ക്സ് തുടങ്ങണതിനൊരു 3 months before ഞാൻ സ്റ്റാർട്ട് ചെയ്തിരുന്നു വീട് റെൻറ്റിന് നോക്കാനായിട്ട്. അവിടെയുള്ളൊരു 10-12 ഏജൻസിയിൽ ഞാൻ രജിസ്റ്റർ ചെയ്തിരുന്നു വീട് റെൻറ്റിന് എടുക്കാൻ വേണ്ടിയിട്ട്. ആരും ഒരു റിപ്ലൈയും തരണുണ്ടായില്ല. അങ്ങനെ പേപ്പേഴ്സൊക്കെ റെഡി ആയപ്പോൾ വിസ സബ്മിഷന് ഡേറ്റ് എടുത്തു. അപ്പോയിൻമെൻറ്റിന് അവർ വിസ ഓഫീസിൽ പോയി. എന്നിട്ടും വീട് റെഡി ആയില്ല. അങ്ങനെ ഇരിക്കെ ഞങ്ങൾ ലൈറ്റ് ക്യാൻഡിൽ റിക്വസ്റ്റ് ഇട്ട് പ്രാർത്ഥിച്ച് വിതിൻ 3 days എനിക്ക് വീട് റെൻറ്റിന് കിട്ടി. അത് നല്ല ടൗണിൽ തന്നെ എല്ലാ സൗകര്യങ്ങളോട് കൂടിയൊരു വീട്, നമ്മുടെ ബഡ്ജറ്റിൽ ഒതുങ്ങണ ഒരു വീട് തന്നെ കിട്ടി. അതിലും വലിയൊരിതെന്ന് പറഞ്ഞാൽ ഞാൻ ലൈറ്റ് ക്യാൻഡിൽ റിക്വസ്റ്റ് ഇട്ട് പ്രാർത്ഥിച്ചപ്പം അതിനകത്ത് എഴുതിയിരുന്നത് വിശുദ്ധ ബലിയിൽ സംബന്ധിക്കാൻ പറ്റണ പള്ളി അടുത്തുള്ളൊരു വീട് കിട്ടണം എന്നായിരുന്നു. ഞങ്ങളുടെ വീടിൻ്റെ ഏറ്റവും അടുത്തുള്ളൊരു സ്ഥലം എന്ന് പറയുന്നത് പള്ളിയാണ്. എനിക്ക് ജോലി സ്ഥലത്ത് പോകണേനും പിള്ളേരെ സ്കൂളിൽ വിടണേലും ഒക്കെ അടുത്തായിട്ടാണ് പള്ളിയുള്ളത്. ആഴ്ചയിൽ ഓഫ് ഞങ്ങൾക്ക് 3 ദിവസമാണ് അവിടെ ഡ്യൂട്ടി ഉള്ളത്. അതല്ലാത്ത എല്ലാ ദിവസങ്ങളിലും വിശുദ്ധ ബലിയിൽ സംബന്ധിക്കാനുള്ള അനുഗ്രഹം മാതാവ് എനിക്ക് അവിടെ ഇടവരുത്തി തന്നു. പിന്നീടുള്ളത് അവിടെ ഞങ്ങൾ വണ്ടി എടുത്തു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് വീടിനോട് ചേർന്ന് വണ്ടി പാർക്ക് ചെയ്യാനായിട്ടുള്ളൊരു സൗകര്യം ഇല്ലായിരുന്നു. വീടിനോട് തൊട്ട് മുമ്പിൽ തന്നെ റോഡാണ്. അപ്പം നമുക്ക് അവിടെ പാർക്കിംഗ് സൗകര്യം വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇവിടുത്തെ പോലെ റോട്ടിൽ അങ്ങനെ കാറുകൾ നമ്മുടെ വണ്ടികൾ ഇടാൻ പറ്റില്ല. അവിടുത്തെ കൗൺസിലിൻ്റെ പ്രത്യേക ഒരു കാർഡുണ്ടെങ്കിൽ മാത്രമാണ് നമുക്കവിടെ കാറ് പാർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. വണ്ടി എടുത്തിട്ടും നമ്മൾ ഒത്തിരി കയ്യിൽ നിന്ന് കാശ് കൊടുത്ത് പാർക്ക് ചെയ്യേണ്ട ഒരവസ്ഥയായിരുന്നു. അപ്പോൾ അതിനകത്ത് ഉണ്ടായതെന്ന് പറഞ്ഞാൽ അവിടുത്തെ കൗൺസിലിൽ ഞങ്ങൾ അപ്ലൈ ചെയ്തപ്പോൾ അവർ പറയണത് എനിക്ക് ലൈസൻസ് ഇല്ല, അവിടെ ഹസ്ബൻഡിൻ്റെ പേരിലെ ലൈസൻസും വണ്ടി എൻ്റെ പേരിലുമായിരുന്നു. അപ്പം രണ്ടും ഒരാളുടെ പേരിലാണെങ്കിൽ മാത്രമാണ് പാർക്കിങ്ങിനുള്ള കാർഡ് അവർ ഇഷ്യൂ ചെയ്യുള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പം അവർ പാർക്കിങ്ങിന് പറ്റില്ല, നിങ്ങളെപ്പോഴും പാർക്കിംഗ് ഏരിയ എവിടെയാണോ പേയ്മെൻറ്റ് അടച്ച് തന്നെ പാർക്ക് ചെയ്യണം എന്നാണ് പറഞ്ഞത്. അപ്പം അങ്ങനെ ഇരിക്കെ വണ്ടി എടുത്തിട്ടും നമ്മുടെ ആവശ്യത്തിന് വണ്ടി യൂസ് ചെയ്യാൻ കുറേ ദൂരത്ത് പോയി പാർക്ക് ചെയ്യണം, അങ്ങനെ ഒരു അവസ്ഥയായിരുന്നു. അങ്ങനെ ഒരാഴ്ചയൊക്കെ കഴിഞ്ഞപ്പോൾ നമുക്ക് തന്നെ തോന്നി മാതാവിന് അസാധ്യമായിട്ടൊന്നുമില്ല, ഇതിലും വലിയ എന്തൊക്കെ പേപ്പേഴ്സാണ് മാതാവ് എല്ലാവർക്കും ഓരോ അനുഗ്രഹങ്ങളിലൂടെ സാധിച്ചു കൊടുക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ലൈറ്റൽ കാൻഡിൽ പ്രേയർ റിക്വസ്റ്റ് ഇട്ട് ഈ സെയിം പേപ്പേഴ്സ് തന്നെ വെച്ച് ഇതിൻ്റെ ഓഫീസിൽ ഒന്നും കൂടി പോയി അപ്ലൈ ചെയ്തു. അന്നേരവും ഞങ്ങൾ ഇതുപോലെ ഇവിടുന്ന് ലഭിച്ച ഉടമ്പടി ഉപ്പ് ആ ഓഫീസിൻ്റെ ഒരു കോർണറിൽ ഇട്ടതിന് ശേഷമാണ് ഞങ്ങൾ ഇതിന് അപ്ലൈ ചെയ്ത് അവിടെ സബ്മിറ്റ് ചെയ്തത്. അതും അത്ഭുതകരമായിട്ട് ആദ്യം റിജക്റ്റ് ചെയ്തിരുന്ന ആ ഒരു ആപ്ലിക്കേഷൻ വിതിൻ 2 to 3 days ഞങ്ങൾക്ക് അതിൻ്റെ അത് സാങ്ഷനായി. ഞങ്ങളുടെ വീടിൻ്റെ തൊട്ട് മുൻപിൽ തന്നെ, മുമ്പിലെ റോട്ടിൽ തന്നെ റോഡ് പാർക്ക് ചെയ്യാനായിട്ടുള്ളൊരു സാങ്ഷൻ കിട്ടി. അതും ഞങ്ങളുടെ മെറിറ്റ് കൊണ്ട് വിചാരിച്ചാൽ നടക്കാൻ പറ്റാത്ത കാര്യമാണ്. ആ ഒരു പെട്ടെന്ന് കുറച്ച് ദിവസം കൊണ്ട് അവിടെ എനിക്കൊരു ലൈസൻസ് എടുക്കണമെന്ന് പറയണമെന്നൊന്നും നടക്കണ കാര്യമല്ല. അപ്പോൾ മാതാവിൻ്റെ പ്രത്യേക ഇടപെടൽ കൊണ്ട് അങ്ങനെ ഒരു കാര്യം സാധിച്ചു കിട്ടി. പിന്നെ ഞങ്ങളുടെ പ്രാർത്ഥനാ ജീവിതത്തിലെന്ന് പറഞ്ഞാൽ നാട്ടിലായിരിക്കുമെന്ന് പറഞ്ഞാൽ ചെറിയ പിള്ളേരുണ്ട്, അങ്ങനെ ഓരോ ഇഷ്യൂസൊക്കെ പറഞ്ഞാൽ ഞങ്ങളുടെ കുടുംബ പ്രാർത്ഥന ചെല്ലാറില്ലെന്ന് തന്നെ പറയാം. പ്രാർത്ഥനയ്ക്ക് ഇരുന്നാലും പിള്ളേർ കളിയാണ്. അതുകൊണ്ട് ഞാൻ എൻ്റെ പേഴ്സണൽ പ്രെയറാണ്, കൊന്തയൊക്കെ ആണെങ്കിലും ഞാൻ തന്നെയാണ് ചൊല്ലിക്കൊണ്ടിരുന്നത്. പക്ഷെ അവിടെ ചെന്നിട്ട് ഉടമ്പടിയിൽ കൂടുതൽ ആഴപ്പെട്ടതിന് ശേഷം എന്തൊക്കെ തിരക്കുകളുണ്ടെങ്കിലും ഡ്യൂട്ടിയുടെ ഇടയിലാണെങ്കിലും ഞാൻ അധികവും നൈറ്റ് ഡ്യൂട്ടീസാണ് എടുക്കാറ്. നൈറ്റിന് പോണതിന് മുമ്പ് കുടുംബ പ്രാർത്ഥന ജപമാല ചൊല്ലിയതിന് ശേഷം മാത്രമാണ് നൈറ്റ് ഡ്യൂട്ടിക്കാണെങ്കിലും അല്ലെങ്കിൽ അല്ലാത്ത ഡേ ഡ്യൂട്ടീസ് എടുക്കുന്ന സമയത്താണെങ്കിലും കുടുംബ പ്രാർത്ഥന ഒട്ടും തന്നെ മുടക്കാറില്ല. വിശുദ്ധ ബലിയിൽ നാട്ടിലായിരുന്നപ്പോൾ സൺഡേസിൽ മാത്രം കുർബാന കണ്ടുകൊണ്ടിരുന്ന ഒരു വ്യക്തിയായിരുന്നു ഞാൻ. ഇപ്പം മാക്സിമം ഒരുവിധം ഓഫ് ഡ്യൂട്ടി ഉള്ള സമയത്ത് ഒഴികെ ബാക്കി എല്ലാ ദിവസങ്ങളും വിശുദ്ധ ബലിയിൽ പൂർണ്ണമായിട്ടും സംബന്ധിക്കാനായിട്ട് സാധിക്കുന്നു. ഞങ്ങൾ അതുപോലെ ഞാൻ പോയപ്പോഴാണെങ്കിലും ഹസ്ബൻഡൊക്കെ അങ്ങോട്ട് വന്നപ്പോഴാണെങ്കിലും ഇവിടെ നിന്ന് ഇംഗ്ലീഷ് പത്രവും മലയാളം പത്രമൊക്കെ നമ്മുടെ അവിടെ എല്ലാവർക്കും നഴ്സിംഗ് ഹോമിലും ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്തും അവിടെ എല്ലാവർക്കും കൊടുക്കാനായിട്ട് ശ്രമിച്ചിരുന്നു. അവിടെ കാരുണ്യപ്രവർത്തികൾ നമ്മുടെ ഇവിടുത്തെ പോലെ അത്രയും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഞാനിവിടെ നാട്ടിലേക്ക് കാശ് അയച്ചു കൊടുത്ത് ഓരോ ഓർഫനേജിലേക്കൊക്കെ കൊടുക്കാനായിട്ട് ശ്രമിക്കാറുണ്ട്. അതൊക്കെയാണ് എൻ്റെ പ്രാർത്ഥനാ ജീവിതത്തിൽ വന്ന മാറ്റങ്ങൾ. ഇത്രയും അനുഗ്രഹങ്ങൾ നേടിത്തന്ന പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ഒരായിരം നന്ദി പറയുന്നു.
പുറപ്പാട് 14:14 നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി, കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളുമെന്ന് തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നു. തങ്ങളുടെ ജീവിതത്തിൽ വിദേശത്തേക്കൊക്കെ പോകുന്ന മക്കൾ അവരുടെ പ്രൊഫഷനിൽ വരുന്ന, പിന്നീട് ആ പ്രൊഫഷൻ അത് അവിടെ രജിസ്റ്റേർഡൊക്കെ ആകുവാനായിട്ട് അവർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, അയർലൻഡിലെ രജിസ്റ്റേർഡ് നേഴ്സാകണമെങ്കിൽ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് പാസ്സാകണം. ആ കാര്യമാണ് ഈ മകൾ ഇവിടെ തൻ്റെ രണ്ടാമത്തെ സാക്ഷ്യമായിട്ട് പങ്കുവയ്ക്കുന്നത്. കർത്താവ് യുദ്ധം ചെയ്തുകൊള്ളും, നമ്മളോട് ശാന്തരായിരിക്കാനാണ് തിരുവചനത്തിലൂടെ പറയുക. വാഗ്ദാന നാട് തേടിയുള്ള ദൈവജനത്തിൻ്റെ ശക്തിയായിട്ട് അവരുടെ കൂടെ സഞ്ചരിക്കുന്നത് സാക്ഷ്യപേടകമാണ്. ആ സാക്ഷ്യപേടകത്തിൻ്റെ വിശുദ്ധിയിലും ശക്തിയിലുമാണ് അവർ തങ്ങൾക്കുണ്ടാകുന്ന തടസ്സങ്ങളൊക്കെ തരണം ചെയ്ത് ഇസ്രായേൽ ജനത, ദൈവത്തിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ട ജനത വാഗ്ദാന നാട്ടിലേക്ക് പോകുന്നത്, വാഗ്ദാന നാട് പ്രാപിക്കുന്നത്. തങ്ങൾ അറിയുകയും പരിചയവുമില്ലാത്ത ഒരു ദേശത്ത് ചെന്നിട്ട് അവിടുത്തെ കാര്യങ്ങളിലൊക്കെ ഉടമ്പടിയെടുത്ത മക്കൾക്ക് കൂട്ടിനായിട്ടുള്ളത് ഈ ഒരു വാഗ്ദാന പേടകത്തിൻ്റെ ശക്തി തന്നെയാണ്. പുതിയ നിയമത്തിലെ വാഗ്ദാന പേടകമായ പരിശുദ്ധ അമ്മ, അമ്മയുടെ മധ്യസ്ഥതയിൽ എടുക്കുന്ന ഉടമ്പടി, ആ ഉടമ്പടിയിൽ അമ്മയാണ് നമ്മോടൊത്ത് വരുന്നത്. സാക്ഷ്യത്തിലൊക്കെ സാക്ഷ്യം പറയുന്ന മക്കൾ തന്നെ പറയാറുണ്ട്, അമ്മ സഞ്ചാരി മാതാവാണ്, അമ്മ ഞങ്ങളുടെ കൂടെ വരണം, അമ്മ അവിടെ വന്ന് കാര്യങ്ങളൊക്കെ ക്രമപ്പെടുത്തണം. അങ്ങനെയൊക്കെ സാക്ഷ്യത്തിലൂടെ ഓരോ വ്യക്തികളും കുടുംബങ്ങളുമൊക്കെ ഇവിടെ വന്ന് പറയുമ്പോൾ തീർച്ചയായും വാഗ്ദാന പേടകമായ അമ്മ എങ്ങനെയാണ് ഈ മകളുടെയും കുടുംബത്തിൻ്റെയും ജീവിതത്തിൽ ഇടപെട്ടത് എന്നുള്ളതാണ് നാം ശ്രദ്ധിക്കേണ്ടത്. തൻ്റെ ടെസ്റ്റ് അത് ആദ്യമേ തന്നെ ഫെയിലാകുന്നു. 3 അറ്റംപ്റ്റാണുള്ളത്.
രണ്ട് അറ്റംപ്റ്റാണുള്ളത്. ഒന്ന് കിട്ടിയില്ല. പിന്നീട് അതിനെത്രമാത്രം പൈസ ചെലവുണ്ട് എന്നുള്ളതൊക്കെ ഈ മകളിവിടെ പറഞ്ഞു. അപ്പോഴത്രയേറെ പൈസ മുടക്കിയാണ് എക്സാം എഴുതുക. ആദ്യത്തെ അറ്റംപ്റ്റ് പോയി, ഇനി അവിടെ അത് പാസ്സായില്ലെങ്കിൽ പിന്നീട് ഈ മകൾക്ക് നേരിടാൻ പോകുന്നത് ആ മകളുടെ പ്രൊഫഷൻ തന്നെയാണ്. അപ്പോഴങ്ങനെയുള്ള സാഹചര്യത്തിലാണ് വീണ്ടും തൻ്റെ ഉടമ്പടി ജീവിതം, അതായത് ഉടമ്പടിയിൽ തന്നെയാണ് ഈ മകൾ നിൽക്കുന്നത്. ഉടമ്പടി ജീവിതത്തിൽ എങ്ങനെയാണ് അമ്മ ഈ മകളുടെ സഹായത്തിനെത്തുക? ഈശോയോട് അമ്മ ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് നാം ആരും പിറകോട്ട് പോകരുത്. എപ്പോഴും അമ്മ പറഞ്ഞുകൊണ്ടിരിക്കും, മോനെ അവർക്ക് വീഞ്ഞില്ല. അതായത് നമ്മുടെ കുടുംബത്തിൻ്റെ ഓരോ അവസ്ഥകൾ, നമ്മുടെ ജീവിതത്തിലെ ഇല്ലായ്മയുടെ അവസ്ഥകൾ, ഇത് അമ്മ പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് ഒരു പ്രാവശ്യം നടന്നില്ല എന്ന് വിചാരിച്ച് കർത്താവിൻ്റെ സമയം വരെ കാത്തിരിക്കുക എന്നുള്ള ഒരു ക്ഷമ നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകണം. കർത്താവിന് പ്രവർത്തിക്കാൻ സമയം കൊടുക്കണം. പിന്നീട് ഈ മകളെ എക്സാം പാസ്സാകുന്നതും തങ്ങൾക്കവിടെ ഒരു വീട്, അതിനൊക്കെ ബുദ്ധിമുട്ടാണ് വീട് ലഭിക്കുക. ഏറ്റവും അടുത്ത് പള്ളിയുടെ അടുത്തായിട്ടൊരു വീട്, എല്ലാ സൗകര്യങ്ങളും തങ്ങൾക്കുണ്ട്. എന്നാൽ ഒരു വണ്ടി അത് പാർക്ക് ചെയ്യുന്നതിന് ഉള്ള ലൈസൻസ് ഇല്ലാത്തത് കൊണ്ട് അതിനുള്ള ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കുന്നു. പിന്നീട് അതേ തടസ്സങ്ങളിൽ നിൽക്കുമ്പോൾ തന്നെ എങ്ങനെയാണ് അവർക്ക് ആ സൗകര്യവും ലഭിക്കുന്നത് എന്നുള്ളതാണ് നാം ശ്രദ്ധിക്കേണ്ടത്. തടസ്സങ്ങളൊക്കെ ഉണ്ടാകും, എന്നാൽ അമ്മ എടുത്തു കഴിയുമ്പോൾ നമ്മുടെ ഫയലെന്നാണ് ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ പറയുക. നമ്മുടെ ജീവിതത്തിൻ്റെ പ്രശ്നങ്ങൾ ഫയലുകളാണ്. ആ ഫയല് അമ്മ എടുത്തു കഴിയുമ്പോൾ ആ ഫയലിൽ എത്ര തടസ്സമുണ്ടായാലും ആ തടസ്സമൊക്കെ തടസ്സങ്ങളല്ലാതാകുന്ന സാക്ഷ്യ അനുഭവങ്ങളാണ് നാം കേൾക്കുക. തങ്ങളുടെ ആത്മീയ ജീവിതം, അതുപോലെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, അതൊക്കെ ഏറ്റവും നല്ല രീതിയിലും ഇപ്പോഴും മുമ്പോട്ട് പോകുന്നു എന്ന് ഈ മകൾ പറയുമ്പോൾ നമുക്കും ദൈവത്തെ മഹത്വപ്പെടുത്താൻ കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.